Welcome to Rhythm of Learning. നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഫ്രീഡം എഡ്ജ് എന്ന ത്രിരാഷ്ട്ര സൈനിക അഭ്യാസം ആരംഭിച്ചത് ഏതൊക്കെ രാജ്യങ്ങളിലാണ്? എന്താണ് അതിന്റെ പേര്? ഫ്രീഡം എഡ്ജ് കേട്ടോ. ഫ്രീഡം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫ്രീഡം എഡ്ജ്, ഫ്രീഡം എഡ്ജ് എന്ന് പറയുന്ന ഒരു ത്രിരാഷ്ട്ര സൈനിക അഭ്യാസം, ത്രിരാഷ്ട്ര സൈനിക അഭ്യാസം. അപ്പൊ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക അഭ്യാസത്തിന്റെ പേരാണ് ഫ്രീഡം എഡ്ജ് എന്ന് പറയുന്നത്. അത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് അമേരിക്ക, യു എസ് എ. അടുത്തത് സൗത്ത് കൊറിയ. ആരാണ്? South Korea. അടുത്തത് ജപ്പാൻ. അപ്പൊ U S A, South Korea, Japan എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള ത്രിരാഷ്ട്ര സൈനിക അഭ്യാസത്തിന് വിളിക്കുന്ന പേരാണ് ഫ്രീഡം എഡ്ജ്. എന്താണ്? ഫ്രീഡം എഡ്ജ്. അപ്പൊ ഫ്രീഡം എഡ്ജ് എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലാക്കുക? ഒരു സൈനിക അഭ്യാസമാണ്. അതൊരു ത്രിരാഷ്ട്ര സൈനിക അഭ്യാസമാണ്. അമേരിക്കയും സൗത്ത് കൊറിയയും ജപ്പാനും തമ്മിലുള്ളതാണ്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തിൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തിൽ ജി ട്വന്റി ഉച്ചകോടി എവിടെയാ നടക്കണേ? ജി ട്വന്റി ഉച്ചകോടി ജോഹന്നാസ്ബർഗിലാണ്. ജോഹന്നാസ്ബർഗ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തിൽ ജി ട്വന്റി ഉച്ചകോടി നടക്കുന്നത് എവിടെയാണ്? ജോഹന്നാസ്ബർഗിലാണ്. അടുത്തത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ്, ഓടക്കുഴൽ അവാർഡ്. അപ്പൊ ഓടക്കുഴൽ അവാർഡ് കൊടുക്കുന്നത് ആരാണ്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ് പ്രധാനം. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ്. കാരണം എന്തുകൊണ്ടാ ഇതൊക്കെ പ്രധാനം എന്ന് പറയണേ വെച്ചാ, ഇതൊക്കെ ഇപ്പോ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലാ വരണേന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ചോദിക്കാലോ. അപ്പോ എന്താണ് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം, അത് ലഭിച്ചത് ആർക്കാണ്? അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന വ്യക്തിക്കാണ്. ആർക്കാണ്? അരവിന്ദാക്ഷൻ. അപ്പൊ അരവിന്ദാക്ഷന്റെ ആ കൃതിയുടെ പേര് എന്താണ്? അതൊരു നോവലാണ്. നോവലിന്റെ പേര് ഗോപ എന്നാണ്. എന്താണ്? ഗോപ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന ഓടക്കുഴൽ അവാർഡ് നേടിയ അരവിന്ദാക്ഷന്റെ നോവലിന്റെ പേരാണ് ഗോപ. എന്തൊക്കെ ചോദ്യങ്ങളാ കൂടെ കിട്ടിയേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ആർക്ക് കിട്ടി? അരവിന്ദാക്ഷന് കിട്ടി. അദ്ദേഹത്തിന്റെ കൃതിയുടെ പേരെന്താണ്? ഗോപ എന്ന നോവലാണ്. ഈ ഓടക്കുഴൽ പുരസ്കാരം കൊടുക്കുന്നത് ആരാണ്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഹൃദയ ദിന പ്രമേയം എന്താണ്? ലോകത്തിലെയാണ്, വേൾഡിലെ ലോക ഹൃദയ ദിന പ്രമേയം, ഹൃദയ ദിനം.
അപ്പോ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾ പഠിക്കുക, എന്നാ ഹൃദയ ദിനം എന്ന്? സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ് ലോക ഹൃദയ ദിനം. ആ സെപ്റ്റംബർ ഇരുപത്തി ഒൻപത്. ഇനി എന്താണ് ഹൃദയ ദിനത്തിന്റെ സന്ദേശം? Don't miss a beat, don't miss don't miss a beat, don't miss a beat. Clear ആയോ? Don't miss A beat എന്നുള്ളതാണ് ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം. ക്ലിയർ ആയില്ലേ? അപ്പൊ ലോക ഹൃദയ ദിനം നമ്മൾ ആചരിക്കുന്നത്, ലോക ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഹൃദയ ദിന പ്രമേയം don't miss a beat, don't miss a beat. ഇനി അടുത്തത് National Crime Report Bureau. National Crime Report ബ്യൂറോന്റെ കണക്ക് പ്രകാരം അവര് ക്രൈം ഇന്ത്യ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ആ റിപ്പോർട്ട് പ്രകാരം നമ്മുടെ രാജ്യത്ത്, അതായത് ഇന്ത്യയില് ജാതി വർഗീയ സംഘർഷങ്ങൾ, എന്താണ് ജാതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വർഗീയതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഘർഷങ്ങൾ ഏറ്റവും കുറവ് സംഘർഷങ്ങൾ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. നമുക്ക് അഭിമാനിക്കാം അല്ലെ? രണ്ടായിരത്തി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടാണ് അവർ പുറത്തിറക്കിയത്. നാഷണൽ ക്രൈം റിപ്പോർട്ട് ബ്യൂറോയുടെ ഇന്ത്യ ക്രൈം ഇന്ത്യ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ജാതി വർഗീയ സംഘർഷങ്ങളിൽ ഏറ്റവും കുറവ് കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തിയ സംസ്ഥാനം ഏതാണെന്നാ പറയുന്നത്? കേരളമാണ്. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത മൊബിലിറ്റി ആപ്പ്. സംയോജിത മൊബിലിറ്റി ആപ്പ് ഇതെന്ത് സംഭവം? സംയോജിത മൊബിലിറ്റി ആപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെവിടെയാ തുടങ്ങിയത് നിങ്ങൾ ആദ്യം പഠിക്കുക. സംയോജിത മൊബിലിറ്റി ആപ്പ് എവിടെയാണ്? അല്ലെങ്കിൽ സോറി, അതിന്റെ മുംബൈയിലാണ്. എവിടെയാ, എന്താണ് അതിന്റെ പേര്? മുംബൈ വൺ. മുംബൈ വൺ എന്നാണ് അതിന്റെ പേര്. ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത മൊബിലിറ്റി ആപ്പിന്റെ പേര് മുംബൈ വൺ എന്നാണ്. അതായത് മുംബൈ നഗരത്തിലുള്ള പൊതുഗതാഗത സംവിധാനം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഓൺലൈനായിട്ട് യാത്രകൾ, ഇപ്പൊ ഏതിലായിക്കോട്ടെ, ബസ്സിലായിക്കോട്ടെ, ട്രെയിനിലായിക്കോട്ടെ, കാറിലായിക്കോട്ടെ, എന്തിലായിക്കോട്ടെ, അത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് മുംബൈ വൺ എന്ന് പറയുന്ന ആപ്പ്. ക്ലിയർ ആയോ? മനസ്സിലായോ നിങ്ങൾക്ക്? ഇന്ത്യയിലെ ആദ്യത്തെ എന്താണ്? സംയോജിത മൊബിലിറ്റി ആപ്പ്. അതിന്റെ പേരാണ് മുംബൈ വൺ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇനി ലോകത്തില് ലോകത്തില് വേൾഡില് ഒരു മന്ത്രിയെ നിർമ്മിച്ചു. എന്ത് മന്ത്രി അറിയോ നിങ്ങൾക്ക്? എ ഐ മന്ത്രി. അപ്പൊ എ ഐ ജനറേറ്റഡ് മന്ത്രി, ലോകത്തിലെ ആദ്യത്തെ എ ഐ ജനറേറ്റഡ് മന്ത്രി. എന്തിനാ? അഴിമതി ഒന്നും ഉണ്ടാവില്ലല്ലോ, അല്ലെ? ആ എ ഐ ജനറേറ്റഡ് മന്ത്രിയെ നിയമിച്ചു. ലോകത്തിലെ ആദ്യത്തെ എ ഐ ജനറേറ്റഡ് മന്ത്രിയെ നിർമ്മിച്ച രാജ്യം ഏതാണ്? അൽബേനിയ. ലോകത്തിലെ ആദ്യത്തെ എ ഐ ജനറേറ്റഡ് മന്ത്രിയുടെ പേര് അൽബേനിയ. സോറി, നിർമ്മിച്ച രാജ്യം അൽബേനിയ. മന്ത്രിയുടെ പേര് പഠിച്ചേ, ഡിയേല. മന്ത്രിയുടെ പേര് ഡിയേല. അപ്പൊ അടുത്ത ചോദ്യം കൂടെ കിട്ടി, മന്ത്രിയുടെ പേര് ഡിയേല. ലോകത്തിലെ ആദ്യത്തെ എ ഐ ജനറേറ്റഡ് മന്ത്രിയുടെ പേര് ഡിയേല. ലോകത്തിലെ ആദ്യത്തെ എ ഐ ജനറേറ്റഡ് മന്ത്രിയെ നിർമ്മിച്ച രാജ്യം അൽബേനിയ. ക്ലിയർ ആയില്ലേ മക്കളെ നിങ്ങൾക്ക്? എത്ര ക്വസ്റ്റ്യൻസ്? ഇനി അടുത്ത ചോദ്യം, കേരള സർക്കാർ ചില പരമോന്നത ബഹുമതികൾ നൽകുന്നുണ്ട്. നമുക്കറിയാം, കേരള സർക്കാരിന്റെ പരമോന്നത ബഹുമതികൾക്ക് വിളിക്കുന്ന പേരാണ് എന്തൊക്കെയാന്ന് പറഞ്ഞേ? കേരള ജ്യോതി. ഏ പുരസ്കാരങ്ങളുടെ പേരെന്ത്? ഒന്ന് കേരള ജ്യോതി, അടുത്തത് കേരള പ്രഭ, അടുത്തത് കേരള ശ്രീ. ഇതൊക്കെയല്ലേ പുരസ്കാരം? കേരള സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതികൾ കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ, അല്ലെ? കേരള ശ്രീ. ഈ പുരസ്കാരങ്ങളുടെ കീർത്തി മുദ്ര, ഈ പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട കീർത്തി മുദ്ര, എന്ത്? കീർത്തി മുദ്ര രൂപകൽപ്പന ചെയ്തത് ആരാണ്? രൂപകൽപ്പന ചെയ്തത് ഗോഡ്ഫ്രേ ദാസ് ആണ്. ഗോഡ്ഫ്രേ ദാസ്, ഗോഡ്ഫ്രേ ദാസ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ തുടങ്ങിയ കേരള സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതികളുടെ കീർത്തിമുദ്ര രൂപകൽപ്പന ചെയ്ത വ്യക്തി ഗോഡ്ഫ്രേ ദാസ്. ക്ലിയർ ആയോ? ഇനി അടുത്ത ചോദ്യം പറഞ്ഞേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലയളവിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലയളവിൽ സമുദ്ര ഉൽപ്പന്ന കയറ്റുമതിയിൽ, സമുദ്ര ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, സമുദ്ര ഉൽപ്പന്നങ്ങള് എന്ത് ചെയ്യാണ്? എക്സ്പോർട്ട് ചെയ്യാണ്. അതിന്റെ കയറ്റുമതിയില് ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. എന്താണ് സംസ്ഥാനത്തിന്റെ പേര്? ആന്ധ്രാപ്രദേശ്. ക്ലിയർ ആയോ എല്ലാവർക്കും? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാണ്. അടുത്ത ചോദ്യം, പൂർണ്ണമായും സെറാമിക് മാലിന്യം കൊണ്ട് നിർമ്മിച്ച, എന്ത് മാലിന്യം? സെറാമിക് മാലിന്യം കൊണ്ട് നിർമ്മിച്ച, സെറാമിക് മാലിന്യം കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ തന്നെ ആദ്യത്തെ പാർക്ക്, ലോകത്തിലെ തന്നെ ആദ്യത്തെ പാർക്ക്, ലോകത്തിലെ ആദ്യത്തെ പാർക്ക് ഏതാണ്? അനോബി ദുനിയ, അനോബി ദുനിയ, അനോബി ദുനിയ. ക്ലിയർ ആയോ? അതായത് ലോകത്തന്നെ ആദ്യമായിട്ട് സെറാമിക് മാലിന്യം കൊണ്ട് നിർമ്മിച്ച ആദ്യ പാർക്ക് ഏതാണ്? അനോബി ദുനിയ. അനോബി ദുനിയ. ഇത് എവിടെയാണെന്നുള്ളതാണ് അടുത്ത ചോദ്യം മക്കളെ. നമുക്ക് അഭിമാനിക്കാം. ഗുജ്റ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഗുജ്റ ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ ഗുജ്റയിലാണ് ലോകത്ത് തന്നെ ആദ്യമായിട്ട് സെറാമിക് മാലിന്യം ഉപയോഗിച്ച് ഒരു പാർക്ക് നിർമ്മിച്ചത്. പാർക്കിന്റെ പേര് അനോബി ദുനിയ എന്നാണ്. എന്താണ്? അനോബി ദുനിയ. ഇനി ഭരണം, അതുപോലെ തന്നെ ജനങ്ങൾ. ഭരണം നടത്തുന്നു ഗവൺമെന്റ്. അപ്പൊ ഭരണം ആർക്ക് വേണ്ടി നടത്തുന്നു? ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്നു. അങ്ങനെ ഭരണത്തെയും ജനങ്ങളെയും തമ്മിൽ കണക്ട് ചെയ്യുന്നതിന് വേണ്ടി കേരള ഗവൺമെന്റ് ഒരു പദ്ധതി കൊണ്ടുവന്നു. കേരള ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതിയുടെ പേര് സിറ്റിസൺ കണക്ട് സെന്റർ എന്നാണ്. സിറ്റിസൺ എന്താണ്? Citizen connect centre. Citizen connect centre. Clear ആയോ എല്ലാവർക്കും? അപ്പൊ എന്താ പറഞ്ഞേ? ജനങ്ങളെയും ഭരണത്തെയും കൂടി കണക്ട് ചെയ്യാൻ കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി സിറ്റിസൺ കണക്ട് സെന്റർ. എന്താ പദ്ധതിയുടെ പേര്? Citizen connect centre. ഇനി അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തില് ഫിഫ റാങ്കിംഗ് പട്ടിക പുറത്തുവിട്ടു. ഫിഫ റാങ്കിങ്. ആ ഫിഫ റാങ്കിങ്ങിൽ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? സ്പെയിൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? ഏതാണ്? ആ, സ്പെയിൻ ആണ്. രാജ്യത്ത്, അതായത് നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായി ഒരു കണ്ണാടി പാലം നിർമ്മിച്ചത് എവിടെയാണ്? രാജ്യത്ത് ആദ്യമായി കണ്ണാടി പാലം നിലവിൽ വന്നത് കന്യാകുമാരിയിലാണ്. രാജ്യത്ത് ആദ്യമായി കണ്ണാടി പാലം നിലവിൽ വന്നത് കന്യാകുമാരിയിലാണ്. മനസ്സിലായില്ലേ? ഇനി അടുത്തത്, ലോകത്തിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡാറ്റാ സെന്റർ, ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ സെന്റർ നിലവിൽ വരുന്നത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്താണ്. ഏതാണ് ആ സംസ്ഥാനം? ഗുജറാത്ത് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലാണ്. അത് ഗുജറാത്തിലാണ്. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യം. രണ്ടാം ലോക മഹായുദ്ധം നടന്നു. രണ്ടാം ലോക മഹായുദ്ധം, സെക്കൻഡ് വേൾഡ് വാർ, രണ്ടാം ലോക മഹായുദ്ധം നടന്നു. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാസി പട്ടാളം വധിച്ച, ആര് വധിച്ച? നാസി പട്ടാളം വധിച്ച ഏക മലയാളിയുടെ പേരാണ് മുച്ചിലോട്ട് മാധവൻ. ഏക മലയാളി മുച്ചിലോട്ട് മാധവൻ. മുച്ചിലോട്ട് മാധവൻ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാസി പട്ടാളം വധിച്ച ഏക മലയാളിയായ മുച്ചിലോട്ട് മാധവന്റെ കഥ പ്രമേയമായ നാടകത്തിന്റെ പേരെന്താണ്? അന്തിത്തോറ്റം. എന്താണ്? അന്തിത്തോറ്റം. അപ്പൊ എന്തൊക്കെയാ നമുക്ക് ഇവിടുന്ന് കിട്ടിയേ? രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാസി പട്ടാളം വധിച്ച ഏക മലയാളി, വധിച്ച ഏക മലയാളി മുച്ചിലോട്ട് മാധവൻ. ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആയില്ലേ? അടുത്ത അദ്ദേഹത്തിന്റെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാസി പട്ടാളം വധിച്ച മുച്ചിലോട്ട് മാധവന്റെ കഥ പ്രമേയമായ നാടകം ഏതാണ്? അന്തിത്തോറ്റം. നാടകത്തിന്റെ പേരെന്താണ്? അന്തിത്തോറ്റം. ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം, ലാസ്റ്റ് ചോദ്യം. ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഇറാനിലെ ഇറാനിലെ തുറമുഖ പദ്ധതിക്ക് വിളിക്കുന്ന പേരെന്ത്? ഇറാനിലെ തുറമുഖ പദ്ധതി ഏതാണ്? പദ്ധതിയുടെ പേര് ചബഹാർ എന്നാണ്. ചബഹാർ. ക്ലിയർ ആയോ മക്കളെ? ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഇന്ത്യയിലെ തുറമുഖ പദ്ധതിയാണ് ചബഹാർ. ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഇറാനിലെ തുറമുഖ പദ്ധതിയാണ് ചബഹാർ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചോദ്യങ്ങൾ കേട്ടോ. ക്ലിയർ ആവുന്നില്ലേ? ഏ അപ്പൊ ഞാൻ പറഞ്ഞു, ഓരോ നമ്മുടെ ഇപ്പോ ഈ വരുന്ന ദിവസങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന കറണ്ട് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടാണ്ട് മുമ്പത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം ഒന്ന് രണ്ട് വർഷങ്ങളിലെ കറണ്ട് അഫയേഴ്സ് ഭംഗിയായിട്ട് നമ്മൾ പഠിച്ചാൽ തന്നെയാണ് നമുക്ക് ധൈര്യമായിട്ട് പരീക്ഷയ്ക്ക് പോകാൻ പറ്റുള്ളൂ. ആദ്യമൊക്കെ നമ്മൾ പറയും പരീക്ഷയ്ക്ക് ഒരു ആറ് മാസം മുമ്പുള്ള കറണ്ട് അഫയേഴ്സ് പഠിച്ചാൽ മതി. ഇപ്പൊ അങ്ങനെയൊന്നും അല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെങ്കിൽ ഇരുപത്തിനാലും ഇരുപത്തിമൂന്നും അത് കഴിഞ്ഞിട്ട് മുമ്പത്തെയും അവരോട് ചോദിച്ചു കൂടായിക്കൊന്നുമില്ല. അപ്പൊ അതൊക്കെ ചോദിക്കാം. അതുകൊണ്ട് ഭംഗിയായിട്ട് പഠിച്ചു വെക്കണം. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി കാണാം.